Hi friends, welcome to my channel. നമുക്ക് ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പോകാവേ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ പുട്ട് മിച്ചം വരത്തില്ലേ, അതിനി മുതൽ കളയല്ലേ, അതുകൊണ്ട് എങ്ങനെ അവലോസ് പൊടി ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ വീഡിയോ. വാ, നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം അത് ചൂടായി കഴിയുമ്പം നമ്മളിവിടെ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന, പൊടിച്ചെന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് രാവിലത്തെ ആ പുട്ട് ഒന്ന് പൊടിച്ചെടുത്ത് ആ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന പുട്ടിന്റെ പൊടി പുട്ടിങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഈ ചട്ടിക്കകത്തോട്ട്. അതിന് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അതിൽ ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമുക്ക് ആ കട്ടയൊക്കെ റെഡിയാക്കി എടുക്കുന്നത് അതെങ്ങനെയാന്ന് പറയാം. നല്ലവണ്ണം അതൊന്ന് മൂത്ത് വരട്ടെ ഒരുമാതിരി. നമുക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. പുട്ടിൻ്റെ അകത്ത് ഇച്ചിരി തേങ്ങയേ ഉള്ളൂ, എന്നാലും ബാക്കിയും കൂടെ ഇച്ചിരി കൂടെ അവലോസ് പൊടിക്ക് ഇച്ചിരി തേങ്ങ വേണമല്ലോ, ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ചിരട്ടയുടെ നാര് ഇച്ചിരി തേങ്ങ കൂടി ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഇട്ട് കൊടുത്ത് അതവിടെ കിടന്ന് മൂക്കുമ്പോൾ മൂത്ത് വരട്ടെ. ഒന്ന് ദൈവമേ, എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം ഫോൺ താഴെ പോയിനെ. അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒരു ടീസ്പൂൺ നല്ല ജീരകമേ അതുകൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് വറുക്കണ്ട, അതിന് മുമ്പ് ഈ കട്ടയൊക്കെ നമുക്കൊന്ന് വിടിയിച്ച് കിട്ടണ്ടേ, അപ്പോൾ ഒരുമാതിരിയെങ്കിലും ഒന്ന് മൂത്തെടുക്കാം. എന്നിട്ട് ബാക്കി ചെയ്യാം. മൂത്ത് വരട്ടെ. ചെറുതായിട്ട് കളർ മാറി വരുന്നതേ ഉള്ളേ, ഒന്നും ആയിട്ടില്ല കേട്ടാ, ഇതായി വരണം, ഇച്ചിരി സമയം എടുക്കും. ചെറുതായിട്ട് കളർ മാറി വരണം. ഇവിടെ പുട്ടിന് ചെലവ് വേണമെങ്കിൽ കറി വേണം. കറി ഇല്ലാണ്ട് എവിടെ ആർക്കും പുട്ടിറങ്ങത്തില്ല. അപ്പൊ ഇന്ന് പുട്ടുണ്ടാക്കിയപ്പം ആർക്കും ആർക്കും കറി ഇല്ലാണ്ട് വേണ്ട. പഴം കുട്ടി ആരും കഴിക്കാൻ തയ്യാറില്ല. പിന്നെ ബ്രെഡ് കഴിച്ചോണ്ട് പോയി. ആർക്കും ആർക്കും പുട്ടിനോട് കറി ഇല്ലാണ്ട് താല്പര്യമില്ല. ഞാനോർത്തെന്നാ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ എല്ലാവരും കഴിക്കുമല്ലോ, ഇങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരം ചായയുടെ കൂടെ ഉണ്ടല്ലോ അവലോസ് പൊടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട്, പഞ്ചസാര ഇടേണ്ടവർക്ക് പഞ്ചസാര ഇടാം, പഞ്ചസാര തൊടാൻ മേലാത്തവർക്ക് അല്ലാണ്ടും കഴിക്കാം.
കട്ടൻ ചായയും അവലോസ് പൊടിയും കണ്ടെങ്കിൽ സൂപ്പർ. ഇച്ചിരി സമയം കൂടെ എടുക്കേ ഒന്ന് കളർ മാറി വരാനേ. ചെറുതായിട്ട് മാറി വരുന്നുണ്ട്, എന്നാലും ഇനിയും സമയമെടുക്കും. ഇപ്പോൾ ഒരുമാതിരി ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്തിട്ടേ ഇതിൻ്റെ അകത്ത് ഈ കട്ടയെല്ലാം ഒന്ന് നേരെയാക്കി അവലോസ് പൊടി പോണക്കാക്കണ്ടേ. അപ്പം ഇതൊന്ന് ആറി കഴിയുമ്പോൾ നമുക്കൊന്ന് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. അപ്പം ഈ കട്ടയൊക്കെ റെഡിയായി നല്ല ഇത് വരും. അപ്പം ഒന്നും കൂടെ പെട്ടെന്ന് വറുത്തെടുത്താൽ അവലോസ് പൊടി റെഡിയാവും. കട്ടയില്ലാണ്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം അവലോസ് പൊടിയുടെ ഒരു ഇതായി. ഒരു സ്വല്പം നേരം ഇളകി കഴിഞ്ഞാൽ അവലോസ് പൊടി റെഡിയാവും. നമുക്ക് ബാക്കിയും കൂടെ ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ അവലോസ് പൊടി റെഡി ആയിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇത് ചൂടാറി കഴിയുമ്പം ഒരു വെള്ളത്തിൻ്റെ അംശമില്ലാത്തൊരു ഡപ്പയ്ക്കകത്തിട്ട് അടച്ചു വെക്കാം. മധുരം ഇട്ട് വേണേലും വെക്കാം, അല്ലാണ്ടിട്ട് വേണേലും വെക്കാം ഡപ്പയ്ക്കകത്ത്. ആവശ്യമുള്ളപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.